ഒരേ ഒരു നേന്ത്രപ്പഴം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അടിപൊളി ചായക്കടിയാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടതിന് ശേഷം നമുക്കിനിത് നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഞാനിത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിൽ നമ്മളിത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലോണം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഏകദേശം അരക്കപ്പോളം തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തേങ്ങൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി ഞാൻ ഉണ്ടാക്കിയത് ഒന്നര അച്ച ശർക്കര എടുത്തിട്ട് അതിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് മെൽട്ടാക്കിയിട്ട് എടുത്തത്. അപ്പോൾ അത് നമ്മളിങ്ങനെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ചില ശർക്കരയിൽ കല്ലും മണ്ണെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അര കപ്പ് റവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ റവ ചേർത്ത് കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കണേ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നല്ലോണം ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. കുറച്ച് സമയം നമ്മൾ ഇതേപോലെ മിക്സ് ആക്കിയിട്ട് വരുമ്പം ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലോണം വറ്റി വരും. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയെല്ലാം ഓഫ് ആക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു കേക്ക് ടിൻ എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീൽ പാത്രം എടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കഷ്ണം വാഴയില വെച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ലെവലാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലോണം ഷേപ്പാക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലോണം സെറ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ചൂടെല്ലാം തണ്ണിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഡിമോൾഡ് ചെയ്യാം. അപ്പോൾ ഇത് മറിച്ചിട്ട് കഴിയുമ്പോൾ ഇതേപോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ അടിയിൽ നമ്മൾ വാഴയില വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതിങ്ങനെ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ വാഴയില ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ അടിയിൽ കുറച്ച് ഗീയോ അല്ലെങ്കിൽ ഓയിലോ മറ്റോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ചെറിയ പാത്രം ആയതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായക്കടി റെഡി ആയിട്ടുണ്ട്.
ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായക്കടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് നല്ലോണം ഇഷ്ടമായ ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതെങ്ങനെയുണ്ട് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇത് നമുക്കിത് ഇതേപോലെ കേക്കെല്ലാം കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചായക്കടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.